ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടേ ഇതേലെ ഒരു അഞ്ച് നോസ്പിൻ സ്വർണ്ണ സ്റ്റഡ് മൂക്കൂത്ത അല്ലെങ്കിൽ കുട്ടികൾക്ക് കാത് കുത്ത, ഇത് അഞ്ചെണ്ണം തികച്ചും ഫ്രീ ആയിട്ട്. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പരും അയച്ചു തന്നാൽ മാത്രം മതി. അതാണ്ട് അടിപൊളി റോസ് ഗോൾഡിന്റെ മിക്സ് കളറെല്ലാം മിക്സ് ചെയ്ത ഒരു മാല ഉണ്ട്. ഇപ്പോഴത്തെ മോഡലാണ്. എന്താ സിൽവർ സിൽവർ കോട്ടിങ്, പൊട്ടത്തൊന്നുമില്ല, നല്ല നൈസ് ചെയിനാണ്. ഒന്നര ഗ്രാമില്ല, തൂക്കൂടെ വേണോ ഞാൻ കാണിച്ചു തരാം. എന്താ കറക്റ്റ് ഒന്നര. നമസ്കാരം, ഞാൻ സന്മയൻ പറയത്ത്, പറയത്ത് ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി വീഡിയോ ആണ്, അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്. ദാണ്ട ഒരു ഗ്രാം മുതലുള്ള മാലകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാലകൾ. ദാണ്ട ഇതെന്ന് പറഞ്ഞാൽ പതിനെട്ട് കാരറ്റിലാണ്. പതിനെട്ട് കാരറ്റിന്റെ വേറെ കളക്ഷൻ ഉണ്ട്. ഇതിപ്പോ ഒരു ഗ്രാം ആയതിന്റെ പേര് മാത്രം ഞാൻ കാണുന്നത്. അതിനകത്ത് നയൻ ഔൺസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതാകുമ്പോൾ പൊട്ടത്തൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഒന്നര ഗ്രാം വേണ്ട, ഇത് നയൻ ഔൺസ് ആണ്. എല്ലാം B S H I D hallmark ചെയ്ത സ്വർണ്ണാഭരണങ്ങളാണ്. വേണ്ടേ, പൊട്ടത്തൊന്നുമില്ല, നല്ല നൈസ് ചെയിൻ ആണ്. ഒന്നര ഗ്രാമേ ഉള്ളൂ. ആ തൂക്കൂടെ വേണോ ഞാൻ കാണിച്ചു തരാം. എന്താ കറക്റ്റ് ഒന്നര, ഇത് ഷാർപ്പ് ഒന്നര. അതുപോലെ തന്നെ അതിൻ്റെ ഇതിൻ്റെ രണ്ട് ഗ്രാമുണ്ട്. ഇവിടെ മാറ്റി രണ്ട് ഗ്രാമിൻ്റെ കച്ചപ്പുറത്തിൻ്റെ. ഇത് പൊട്ടത്തില്ല. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ സ്കൂളിലും കോളേജിലും പഠിക്കുന്നവർക്കും എല്ലാം നല്ല സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. പൊട്ടുമില്ല, കച്ചപ്പുറം കേട്ടോ. അതുപോലെ തന്നെ പരസ്പരത്തിൻ്റെ രണ്ട് ഗ്രാം വേണ്ടേ, ഇതിന് രണ്ട് ഗ്രാമാ, രണ്ട് ഗ്രാമിൻ്റെ കൈ ചെയിൻ. കണ്ട് ഇത് ബോംബെ ചെയിൻ മൂന്ന് ഗ്രാമാ. ഇത് പൊച്ചി പൊലിമയോടെ കിട്ടും ബോംബെ ചെയിൻ ആകുമ്പോൾ. അതുപോലെ തന്നെ ഏതാണ്ടേ ഇച്ചിരി ഏതാണ്ട് അടിപൊളി റോസ് ഗോൾഡിൻ്റെ മിക്സ് കളറെല്ലാം മിക്സ് ചെയ്ത ഒരു മാല ഉണ്ട്. ഇപ്പോഴത്തെ മോഡലാണ് അത്. എന്താ സിൽവർ സിൽവർ കോട്ടിങ്, എന്താ ഗോൾഡിൻ്റെ ഇത്. ഇതൊരു രണ്ടര ഗ്രാമേ ഉള്ളൂ. നല്ല രസമില്ലേ? അതുകൊണ്ട് ഇതിനകത്ത് വെച്ചിട്ട് എന്നാ ഇല്ലേ, നല്ല രസമില്ലേ? വേണ്ടേ. അതുപോലെ തന്നെ ഇതുണ്ട് പരസ്പരത്തിന് മൂന്ന് ഗ്രാമിൻ്റെ മാലകൾ. അങ്ങനെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. നൈസ് ചെയിൻ ആണ്. എല്ലാം ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാലകൾ ഇതിനകത്തുണ്ട്. ഒരു പതിനയ്യായിരം പതിനാറായിരം രൂപ മുതൽ നല്ല ചെയിനുകളും ഉണ്ട്. പിന്നെ അതാണ് നെക്ലസ്. ഇത് മൂന്ന് ഗ്രാമേ ഉള്ളൂ ഈ നെക്ലസ്. നല്ല രസമില്ലേ? നല്ല മനോഹരമായിട്ടുണ്ട് അല്ലേ? കണ്ടാ ഇത് മൂന്ന് ഗ്രാമാണ്. ഇതെല്ലാം മൂന്ന് ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മൂന്ന് ഗ്രാം കുറഞ്ഞേ ഉണ്ട്, കുറഞ്ഞതിനകത്ത് കാണണം അല്ലേ? അതാണ്ടാ കണ്ടേ, ഇത് രണ്ട് ഗ്രാമേ ഉള്ളൂ. കണ്ടേ, നല്ല രസമല്ലേ? അതുപോലെ തന്നെ അതായത് കുറച്ച് നോസ്പിൻ്റെ കളക്ഷനൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ഇത് കാണിക്കാനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടേ ഇതേലെ ഒരു അഞ്ച് നോസ്പിൻ സ്വർണ്ണ സ്റ്റഡ് മൂക്കൂത്ത അല്ലെങ്കിൽ കുട്ടികൾക്ക് കാത് കുത്ത, ഇത് അഞ്ചെണ്ണം തികച്ചും ഫ്രീ ആയിട്ട്. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പരും അയച്ചു തന്നാൽ മാത്രം മതി.
അതുപോലെ തന്നെ വാർഷികം പ്രമാണിച്ച് നമ്മൾ ഒരു ഗ്രാമിന് മേൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പണുകൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് സ്വ- സ്വർണ്ണ മോതിരങ്ങൾ സമ്മാനമായിട്ടുണ്ട്, പ്രഷർ കുക്കറുകൾ സമ്മാനമായിട്ടുണ്ട്, ക്യാഷ് പ്രൈസുകളുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. വാർഷികം വരുന്നത് നമ്മുടെ സെപ്റ്റംബറിലാണ്. ആ, അതിനിപ്പുറം വെച്ച് നിങ്ങൾ വാങ്ങിയാൽ മാ- മാത്രം മതി. കാരണം ഇതിന്റെ കളക്ഷൻസ് ഒന്ന് നോക്കിക്കോളൂ, വേറെ ഉണ്ട് കാണിക്കാം. ഇപ്പം നമ്മളിത് തൽക്കാലം കുറച്ച് നോസ്പിന്നെ കാണിക്കുന്നുള്ളൂ. നല്ല കളക്ഷൻസ് ആണ്. പിന്നെ ഇതിന്റെ കല്ലില്ലാത്തതൊക്കെ വേറെ കളക്ഷൻസ് ഉണ്ട്. അത് വേ- അത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ആ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുകയാണ്, ഇതിൽ അഞ്ച് സ്റ്റഡാണ്. അത് ഞങ്ങളുടെ വാർഷികം പ്രമാണിച്ച് അഞ്ച് പേർക്ക് തികച്ചും ഫ്രീ ആയിട്ട് അഞ്ച് പേർക്ക്. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം..